ഇമാം ദഹബി റഹിമഹുല്ല തൻ്റെ സിയറിൽ, സിയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്രന്ഥമാണ്, സിയർ അലാമിൻ നുബല ചരിത്ര ഗ്രന്ഥം. അപ്പോൾ ആ സിയറിൽ എന്ത് ചെയ്യുന്നുണ്ട്? ഒരു വലിയ മുഫസ്സിർ ഖതാദ ഇബ്നു ദിആമ അസ്സദൂസി റഹിമഹുല്ല അദ്ദേഹത്തിന് സംഭവിച്ച ഒരു വീഴ്ചയെക്കുറിച്ച് പറയാം. ബഅദ അൻ ഇഅ്തദറ ലഹു അലാ മാ വഖഅ ഫീഹി വസല്ല, അദ്ദേഹത്തിന് ഉദ്ർ കൊടുക്കുകയാണ്, അദ്ദേഹത്തിനൊരു തെറ്റ് സംഭവിച്ചിട്ടുണ്ട്, അതിൽ ഉദ്ർ കൊടുത്തിട്ട് പറയാണ് ഇന്നൽ കബീറ മിൻ അഇമ്മത്തിൽ ഇൽമി, ഇത് വളരെയേറെ ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. ഇന്നൽ കബീറ മിൻ അഇമ്മത്തിൽ ഇൽമി ഇദാ കസുറ സവാബുഹു, വലിയ ആലിമാണ്, അറിയപ്പെട്ട ആലിമാണ്, ഒരുപാട് നന്മകൾ എന്തുണ്ട് അദ്ദേഹത്തിനുണ്ട്. വഉലിമ തഹരീഹി ലിൽ ഹഖ്, ഹക്കിനോട് നമുക്കറിയാം അദ്ദേഹത്തിന് ഹക്കിനോടാണ് ഏറ്റവും കൂടുതൽ താല്പര്യം എന്ന് നമുക്കറിയുന്ന ഒരു വ്യക്തിയാണ്. വത്തസ ഇൽമുഹു, അദ്ദേഹത്തിൻ്റെ ഇൽമാണെങ്കിലോ വ്യാപിച്ചു കിടക്കുകയാണ്. വല്ലഹറ ദക്കാഉഹു, അദ്ദേഹത്തിൻ്റെ ബുദ്ധിവൈഭവവും എല്ലാ ആളുകൾക്കും ബോധ്യപ്പെട്ടിട്ടുണ്ട്. വഉരിഫ സ്വലാഹുഹു വവറഉഹു വത്തിബാഉഹു, അദ്ദേഹത്തിൻ്റെ നന്മ, അദ്ദേഹത്തിൻ്റെ സൂക്ഷ്മത, റസൂലിനെ പിൻപറ്റുന്നതിലുള്ള അദ്ദേഹത്തിൻ്റെ കണിശത നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ ഇതൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്? ബോധ്യപ്പെട്ട ഒരു പണ്ഡിതൻ. അദ്ദേഹത്തിന് എന്ത് ചെയ്തു? യുഗ്ഫറു ലഹു സലലുഹു, അദ്ദേഹത്തിന് തെറ്റ് സംഭവിച്ചാൽ എന്ത് ചെയ്യണം? യുഗ്ഫറു ലഹു സലലുഹു, അള്ളാഹ് എന്ത് ചെയ്യും? അത് പുറത്തു കൊടുക്കും എന്ന് കരുതണം. വലാ നുളല്ലിലുഹു, നമ്മൾ എന്ത് ചെയ്യണ്ട? നമ്മൾ അദ്ദേഹത്തെ വഴിപിഴപ്പിക്കണ്ട, വഴിപിഴച്ചവനാക്കണ്ട, അദ്ദേഹം വഴിവെച്ച് പോയിട്ടുണ്ടെന്ന് പറയണ്ട. വനത്റഹുഹു വനൻസ മഹാസിനഹു, അങ്ങനെ അദ്ദേഹത്തെ ഒഴിവാക്കി അദ്ദേഹത്തിൻ്റെ നന്മകൾ മറക്കുന്ന ഒരവസ്ഥ ഉണ്ടാകാൻ പാടില്ല. വലാ നഖ്തദി ബിഹി ഫി ബിദ്അതിഹി വ ഖതഇഹി, അദ്ദേഹത്തിന് എന്തെങ്കിലും ബിദ്അത്തും തെറ്റൊക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിലെന്ത് ചെയ്യണ്ട? അദ്ദേഹത്തെ പിൻപറ്റാതെന്നാൽ മതി. വനർജു ലഹു അത്തൗബത മിൻ ദാലിക്, നമ്മളെന്തും പ്രതീക്ഷിക്കണം, അദ്ദേഹം അതിൽ നിന്ന് തൗബ ചെയ്യണം എന്ന് പ്രതീക്ഷിക്കണം എന്നാണ്. അപ്പോൾ ഒരാൾക്ക് തെറ്റ് സംഭവിച്ചാൽ തന്നെ നമ്മൾ അദ്ദേഹത്തിന് തെറ്റിൽ നിന്ന് അദ്ദേഹം തിരുത്തണം എന്ന് മനസ്സിൽ എന്ത് ചെയ്യണം? ആഗ്രഹിക്കണം എന്നാണ്. എന്നാൽ ഇവിടെയോ തിരുത്തണ്ടെന്നാണ് എന്ത് ചെയ്യുക പല ആൾക്കാരും ആഗ്രഹിക്കുക എന്നാണ്. നമ്മുടെ മനസ്സിൽ എപ്പോഴും ഹക്കിനാണ് താല്പര്യമെങ്കിൽ സ്വാഭാവികമായിട്ടും ഒരാൾ ഹക്കിൽ നിന്ന് വ്യതിചലിച്ചു കഴിഞ്ഞാൽ വല്ലാത്ത വിഷമം മനസ്സിലുണ്ടാവും. ഓ, അങ്ങനെ പറയേണ്ടില്ലായിരുന്നു, ഹക്കിനെതിരല്ലേ പറഞ്ഞത്, ദീനിനെതിരല്ലേ പറഞ്ഞത് എന്ന ഒരു മനോഗതിയാണ് ഉണ്ടാകേണ്ടത്. അതല്ലാതെ വ്യക്തികളിലേക്ക് നമ്മൾ ചേർത്ത് വെച്ച്, അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ടീമിലേക്ക് ചേർത്ത് വെച്ച് ഓനെന്ത് ചെയ്യുക, ഓനെ പുറത്താക്കുക, ഓനെ വഴിപഴച്ചവനാക്കുക എന്നുള്ളതൊന്നും എന്തല്ല, അത് സലഫിയത്തിൻ്റെ മാർഗമല്ല എന്നാണ്.